ഓണാഘോഷത്തിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിച്ചേർന്നിട്ടുണ്ട്. നമസ്കാരം സാർ.
നമസ്കാരം, നമസ്കാരം. എല്ലാവർക്കും ഓണാശംസകൾ. സിനിഫൈലിന്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധമായ ഭാവി പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധമായ ആശംസകളും നേരുന്നു. ഇതിന്റെ പ്രവർത്തകർ, ഭാരവാഹികൾ ബിജിത്തും ഭാവന, അഖിൽ, ഗ്രീഷ്മ, ബാലു ബാലു അവിടെ ഇവരെല്ലാം എന്റെ സുഹൃത്തുക്കളാണ്, അടുപ്പക്കാരാണ്.
ബാലു,
അപ്പോൾ അവരുടെയൊക്കെ നേതൃത്വത്തിൽ ഇവിടെ ഒരു ഓഫീസ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങൾ ആ, തുടങ്ങുന്നു എന്ന് എന്നോട് പറഞ്ഞിരുന്നു. അപ്പോൾ എന്തായിരുന്നാലും വളരെയധികം സന്തോഷമുണ്ട്. ഈ ചെറുപ്പക്കാരുടെ കൂട്ടായ്മ ഈ മേഖലയിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ. നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അത് ആ, സിനിമാ രംഗത്തായിരുന്നാലും മറ്റു പൊതുരംഗത്തായിരുന്നാലും നിങ്ങളുടെ സേവനങ്ങൾ കാലഘട്ടത്തിനനുസരിച്ചിട്ട് ആ, ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുവാനും സമൂഹത്തിൽ ആ കാര്യങ്ങൾ ഏറ്റവും പ്രയോജനകരമായ രീതിയിൽ നടപ്പിലാക്കാനും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഓണം നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ ആ, മനസ്സിൽ എല്ലാവരുടെയും ഗൃഹാതുരത്വം തുളുമ്പുന്ന ഓർമ്മകളാണ് ഓണം എന്ന് പറയുമ്പോൾ. വലിയ സന്ദേശമാണ് ഓണം നൽകുന്നത്. എല്ലാ മനുഷ്യരും തുല്യരായി ജീവിക്കുന്ന ഒരു ഏഹ്, കാലഘട്ടത്തെ ഓർമ്മിപ്പിക്കുന്നതാണ് ഓണം. ആ ഓണത്തിന്റെ മഹത്തായ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് നമുക്കെല്ലാവർക്കും സമൂഹത്തിന് നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയണം എന്ന് മാത്രം പറയുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ നേരുന്നു.